കാലപ്പഴക്കം മൂലവും അറ്റകുറ്റപ്പണികൾ നടത്താത്തതുകൊണ്ടും തകർച്ചയെ നേരിടുകയാണ് കുരൂർ പാലത്തിന് സമാന്തരമായിട്ടുള്ള നടപ്പാലങ്ങൾ. യാത്രക്കാരെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ പാലത്തിന്റെ ഉരുക്കുപാളികൾ ഇളകിയാടുകയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മേൽനോട്ടത്തിലുള്ള പാലം ഗുരുതരമായ അപകടാവസ്ഥയിൽ.
നഗരത്തിന്റെ രണ്ട് പകുതികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് കുരൂർ തോടിന് കുറുകെയുള്ള പാലം. ഈ പാലത്തിന് സമാന്തരമായി രണ്ട് നടപ്പാലങ്ങളാണ് ഉള്ളത്. ഹൈവേ അതോറിറ്റിയുടെ മേൽനോട്ടത്തിലുള്ളതാണ് രണ്ട് പാലങ്ങളും. എന്നാൽ ഇവയിൽ ഒന്ന് ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണുള്ളത്. കാലപ്പഴക്കവും അറ്റകുറ്റപ്പണികൾ നടത്താത്തതുമാണ് ഇതിന് പ്രധാന കാരണങ്ങൾ. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് പ്രതിദിനം പാലത്തിലൂടെ കടന്നുപോകുന്നവർ. പാലത്തിന്റെ ഉരുക്ക് ഷീറ്റുകൾ എല്ലാം തന്നെ ഇളകിയാടുകയാണ്. ഇതിൽ കൂടെ നടന്നെത്തുന്ന ആൾക്കാരെ ഭയപ്പെടുത്തുന്ന രീതിയിലാണ് ഷീറ്റുകൾ ഇളകുന്നത്. തുരുമ്പെടുത്ത് ദ്രവിച്ച ഉരുക്കുപാളികൾ അടർന്നു വീഴുന്ന കാഴ്ചയും കാണാനാകും.
സകല വെൽഡിങ്ങും വിട്ട് കിടക്കുകയാണ്. കയറുമ്പോൾ ഒരു ഭയം പോലെയാണ്. കുലുക്കമുണ്ട്, നല്ല കുലുക്കം.
നഗരസഭ 20, 19 വാർഡുകളിലായാണ് രണ്ട് പാലങ്ങളും നിലകൊള്ളുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കീഴിലുള്ള പാലമായതുകൊണ്ട് തന്നെ നഗരസഭയ്ക്ക് നേരിട്ട് ഒന്നും ചെയ്യാനാകില്ല. പലതവണ പ്രളയങ്ങൾ അതിജീവിച്ച നടപ്പാലം ഈ അവസ്ഥയിൽ തുടർന്നാൽ ഉണ്ടായേക്കാവുന്ന അപകടം വളരെ വലുതായിരിക്കും.
നടന്നു വരുമ്പോൾ പുറകിൽ നിന്ന് ഒരുത്തർ തള്ളുന്ന മാതിരി ഒരു തോന്നല പുറകിൽ നടന്നു വരുമ്പോൾ ഒരു കുലുക്കമുണ്ട്.
News desk, KCV news.